സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ ആർമിൻ്റെ ഒരു കമൻറ്റാണ്, താനിങ്ങനെ ജിന്റോൻ്റെ ഈ താങ്ങിയിട്ട് നടക്കുന്നതുകൊണ്ടാണ് തനിക്ക് സബ്സ്ക്രൈബേഴ്സിനൊന്നും കൂടാത്തത്, തനിക്ക് എവിടെയാണോ സബ്സ്ക്രൈബേഴ്സ്, തനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ, താൻ ഇവിടെ ജിന്റോനെ പറ്റി 24 മണിക്കൂറും ഇങ്ങനെ പൊക്കി പൊക്കി പറയുന്നുണ്ടല്ലോ, തൻ്റെ ജോലിയാണോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ കമൻറ്റ് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ രോഗം എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ് ചെയ്തിട്ട് ഇതിന് മറുപടി നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സബ് കിട്ടാത്തത് ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണെന്നാണ്. ഞാൻ ജിന്റോനെ അല്ലാതെ പിന്നെ അവിടെ ആരെയാ പിന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്? അവിടെ jinto അല്ലാതെ വേറെ ആരാണ് കളിക്കുന്നത്? അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സായി കൃഷ്ണൻ, അതായത് നമ്മുടെ എല്ലാം സീക്രട്ട് ഏജൻറ്റ്, ഇന്ന് രാവിലെ തന്നെ ഫ്ലൈറ്റിൽ കൊച്ചിയിൽ വന്ന് ഇറങ്ങിയിരുന്നു. ഇറങ്ങിയപ്പോഴും സ്വീകരിക്കാനും ആൾക്കാരും ഒക്കെ വന്നു. പക്ഷേ സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി വളരെയധികം ദുഃഖിതനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീട്ടുകാരെ തിരിച്ചു കിട്ടി, അതുപോലെ തന്നെ അച്ഛനെയും അമ്മയും തിരിച്ചു കിട്ടി, എല്ലാവരെയും തിരിച്ചു കിട്ടി, നല്ല ഹാപ്പിയാണ്. പക്ഷേ അദ്ദേഹം ഒരു കാര്യത്തിൽ മാത്രം ഹാപ്പിയല്ല. കാരണം അദ്ദേഹം ഭയങ്കര നെഗറ്റീവാണ്, കട്ട നെഗറ്റീവായിട്ടാണ് ഉള്ളത്. അതായത് എല്ലാവരും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ വളരെ മോശമായ കമൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ല നെഗറ്റീവ് തന്നെയാണ്. അത് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അതിൽ നല്ല വിഷമമുണ്ട്. ആ വിഷമം മാറാൻ വേണ്ടിയിട്ടാണ് ഒരു കൃത്രിമ ചിരി, അതായത് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ കൃത്രിമ ചിരി, ഉള്ളു കരഞ്ഞുകൊണ്ടുള്ള ഒരു ചിരി ഒരു മനുഷ്യൻ ചിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ്. അയാൾക്ക് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. കാരണം അയാൾ ഇവിടുന്ന് പോയിട്ട് ചെയ്ത കാര്യങ്ങൾ അയാൾക്ക് ആദ്യം തന്നെ നെഗറ്റീവായത് അതാണ്. അതായത് ഈ ജാസ്മിന് വേണ്ടിയിട്ട് അവിടെ പോയിട്ട് സംസാരിച്ചത്, ബിഗ് ബോസ് പറഞ്ഞിട്ടും, അതായത് പിന്നെ ബിഗ് ബോസ് വാണിംഗ് നൽകിയത്, ഇതൊക്കെ അയാളെ സംബന്ധിച്ചിടത്തോളം നല്ല നെഗറ്റീവ് തന്നെയാണ്. അയാൾ ഇപ്പോഴും പറയുന്നുണ്ട് സായി പിന്നെ ജാസ്മിൻ എൻ്റെ സഹപ്രവർത്തകയാണ്, കൂട്ടുകാരിയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ജാസ്മിന് എന്നെങ്കിലും അത് ഇങ്ങോട്ട് കാണിച്ചിട്ടുണ്ടോ? ഇയാൾക്ക് വേണ്ടിയിട്ട് അത് എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ? കിട്ടുന്ന അവസരത്തിലൊക്കെ ഈ സായി കൃഷ്ണനെ അവിടെ വെച്ച് കളിയാക്കാനല്ലാതെ ഈ ജാസ്മിൻ വേറെ എന്തിനെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇയാൾ പറയുന്നത് എന്താണ്? എനിക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാനും ജാസ്മിനും ഇതാണ്, ഭയങ്കര ക്ലോസാണ്, ഞങ്ങൾ കൂട്ടുകാരാണെന്ന്. ആ ഒരു കൂട്ടുകാർ ആലുവ മണപ്പുറത്ത് കണ്ട ഒരു പരിചയം പോലും ജാസ്മിൻ അവിടെ സായിയോട് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂല. അതായത് എല്ലാവരും നല്ല രീതിയിൽ സായിയോട് ഇടപെട്ടപ്പോഴും കിട്ടുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ അവിടെ പിന്നെ ഒരുങ്ങി ഇറങ്ങിയതെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ സായി പറഞ്ഞു നീ ഇങ്ങനെ നിൽക്കരുത്, നീ നെഗറ്റീവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരനെയും കൂട്ടിയിട്ട് പോകില്ല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് പോകുന്ന ഒരു കാഴ്ച വരെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സായിൻ്റെ മുഖത്തടിച്ചൊരു അടിയാണത്, നല്ലൊരു അടിയാണ് ജാസ്മിൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം വെളിയിൽ വന്ന് പറയുകയാണ് എനിക്ക് ജാസ്മിൻ ഇഷ്ടമാണ്, ജാസ്മിൻ എൻ്റെ സുഹൃത്താണ് എന്നൊക്കെ.
ഇത്രയും ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് പറയാൻ കഴിയോ? അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾക്ക് നല്ല രീതിയിലുള്ള വിഷമം മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇയാൾ തകർന്നു പോകും. പുറത്ത് എങ്ങനെ കാണിക്കും? കാരണം കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇയാൾ ഇതുപോലെ എന്താ പറയേണ്ടത്, ഒരു നഞ്ഞൊട്ടി തേഞ്ഞൊട്ടിയതുപോലെ ഇങ്ങനെ നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്രിമ ചിരിയാണ്, നല്ല രീതിയിലുള്ള കൃത്രിമ ചിരിയാണ് ചിരിക്കുന്നത്. എന്തൊക്കെയോ പരസ്പര വിരുദ്ധമായിട്ടാണ് മറുപടികൾ പറയുന്നത്. പല ചോദ്യങ്ങൾക്കും പരസ്പര വിരുദ്ധമായിട്ട് മറുപടികൾ പറയുന്നത്. അതുപോലെ തന്നെ മുൻ മത്സരാർത്ഥികളെ ഉപയോഗിക്കുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വന്നതാണ് ഇവിടെ എയർപോർട്ടിൽ? അവരൊക്കെ വരുമ്പോൾ രാജകീയമായ ഒരു വരവേൽപ്പാണ് കിട്ടിയിരിക്കുന്നത്. എന്തിനധികം പറയുന്നത്, ഇവിടെ പല ആൾക്കാർക്കും കിട്ടിയ ഈ അൻസിബക്ക് കിട്ടിയ ഒരു വരവേൽപ്പ് പോലും സായിക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് സായിനെ കാണാൻ കുറച്ച് മൊബൈൽ കൊടുത്തിട്ട് കുറച്ച് പത്രക്കാർ മീഡിയക്കാർ വന്നു എന്നല്ലാതെ വേറെ ഏതാണ് ഒരു പൊതുജനങ്ങൾ വന്നത്? നേരെ മറിച്ച് അൻസിബക്കൊക്കെ കിട്ടിയത് എത്ര ജനപിന്തുണയാണ്, എത്ര ആൾക്കാരാണ് അൻസിബേനെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ എയർപോർട്ടിലെത്തിയത്. രാത്രിയും മഴയുമായിട്ട് കൂടി അൻസിബയെ സ്വീകരിക്കാൻ അവിടെ ആളെത്തി എന്നുള്ളതാണ്. എന്നാൽ സായി ഇതൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാർ ഉണ്ടാകും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ മൊബൈൽ കയ്യിൽ കിട്ടി പിന്നെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലായിനെ. എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ ഭയങ്കര അവസ്ഥ പരിതാപകരമാണ്. ഇവിടെ വലിയ ഒരു ചലനമൊന്നും സൃഷ്ടിക്കാൻ കിട്ടിയിട്ടില്ല. ഇവിടുന്ന് പോകുമ്പോഴെന്തൊക്കെയോ പറഞ്ഞിരുന്നേ. ഇവിടുന്ന് പിന്നെ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഞാനവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവമായിരിക്കും, ഒരാനയായിരിക്കും, ഒരു തേങ്ങയായിരിക്കും, ഞാൻ എല്ലാ ആഴ്ചയും ജയിലിലേക്ക് പോകും, ഞാൻ എല്ലാ ദിവസവും അവിടെ കുഴപ്പമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു പോയ സായി ഒന്നാമത്തെ ദിവസം മുതൽ അവിടെ ഒരു ഭക്തനായിട്ട് കാണുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതായത് എല്ലാത്തിലും സമാധാനപ്രിയൻ, ഓം സമാധാനം സമാധാനം എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം അതിശയപ്പെട്ടു പോയി, ഇതാണോ ഈ മനുഷ്യനെന്ന്. പക്ഷേ ചില ആൾക്കാർ, ഇദ്ദേഹത്തെ അറിയുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിനെ, ഈ കാറിന്ന് ഇയാൾ വളവള അടിക്കുന്നത് പോലെയല്ല ഇയാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സംസാരിക്കത്തില്ല, കാരണം സംസാരിക്കാത്തൊരു മനുഷ്യൻ തന്നെയാണെന്ന് പിന്നീട് ഒരുപാട് ആൾക്കാർ പിന്നീട് മെസ്സേജ് അയക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതുപോലെ ഒരു മനുഷ്യൻ മാറുമോ എന്നൊക്കെ നമുക്ക് സംശയമുണ്ടായിരുന്നു. ഇയാൾക്ക് മാറേണ്ടി വന്നു. അതായത് ഇയാൾക്ക് എന്തോ ആരോ പേടിപ്പിച്ച് വിട്ടതുപോലെ. പിന്നീട് ഇയാളുടെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. ആ പുറത്തു വന്നപ്പോഴും ഇയാൾക്ക് അതൊരുപാട് ഇയാളെ ബാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇയാളെ ഏറ്റവും കൂടുതൽ ചതിച്ചിരിക്കുന്നതും പറ്റിച്ചിരിക്കുന്നതും ഇയാളുടെ കൂട്ടുകാർ തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. ഇയാളുടെ ഫ്രണ്ട്സ്, ഇയാളൊക്കെ അറിയുന്ന ആൾക്കാർ, ഇയാൾക്ക് പരിചയമുള്ളവർ, ഇയാളെ വിളിക്കാൻ അധികാരമുള്ളവർ, ഇവരൊക്കെയാണ് ഇയാളെ പറ്റിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇവരെയൊന്നും നേരിടാതെ ഇയാൾ പോയിട്ട് ജിന്റോനെ നേരിടാൻ പോകുന്നു. എന്തൊരവസ്ഥയാണിത്. ഇയാളുടെ പിന്നെ എന്താ പറയുക, ഇയാളുടെ കാര്യങ്ങൾക്കൊന്നും ഇടപെടാത്ത ജിൻഡപ്പൻ, ഇയാളുടെ കാര്യങ്ങളൊന്നും അറിയാത്ത ഒരു ജിൻഡപ്പനെ പിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, അവരൊക്കെയാണ് ജിൻഡപ്പൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഒരിക്കലും ഈ സായിൻ്റെ പിന്നെ എന്താ പറയുക ഈ ഇവരോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ ആൾക്കാരോ പോലെയൊന്നുമല്ല. ജിൻഡപ്പൻ്റെതെന്ന് പറഞ്ഞാൽ ഒരു തരം ആൾക്കാരാണ്, ഒരു തരം സാധാരണക്കാരാണ്. അതായത് നല്ല സ്നേഹമുള്ളവരാണ്. അല്ലാതെ ജാസ്മിൻ്റെ പോലെ ടോക്സിക് ആൾക്കാരോ പിന്നെന്ന് പറഞ്ഞാൽ സായി കൃഷ്ണൻ്റെ പോലെ ഈ പാര വെക്കുന്ന ആൾക്കാരോ ഒന്നുമല്ല. നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ജിൻഡപ്പൻ്റെ കൂടെയുള്ളത്. അപ്പോൾ സായി എന്ത് വേണം? ഈ പിന്നെ നെഗറ്റീവാണ്, അതുപോലെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം നേരിടേണ്ടത് ഈ പിന്നെ കൂടെയുള്ളവരെയാണ്. ആ കൂടെയുള്ളവരെ നേരിട്ടിട്ട് വേണം വെളിയിലുള്ളവരെ നേരിടാൻ. അതായത് ഇവർക്ക് ഏറ്റവും നെഗറ്റീവാക്കി കൊടുത്തത് ആരാണ്? അവരോടാണ് ആദ്യം പിന്നെ ഇത് ചെയ്യേണ്ടത്, ജിൻഡപ്പനോടല്ല. ജിൻഡപ്പനെ വെറുതെ വിട് നിങ്ങൾ. ഈ ജിൻഡപ്പനോട് ഇനിയും നിങ്ങളിങ്ങനെ വൈരാഗ്യം സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെ കൂടുതൽ വെറുത്തുകൊണ്ടിരിക്കുക അയ്യാ. കാരണം ജിൻഡപ്പനെ എവിടെ കിടക്കുന്നത്? ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഇന്ന് കപ്പ് കൊണ്ടുപോകാൻ അർഹതയുള്ള ഒരാൾ ജിൻഡപ്പൻ തന്നെയാണ്. അദ്ദേഹം അത് ഇന്ന് വരെ തെളിയിച്ചു. ഇന്ന് രാജ പദവിയിലിരിക്കുമ്പോൾ വരെ തെളിയിച്ചു. അതായത് ജാസ്മിൻ ആർമികൾ വരെ പറയുന്നത് ജാസ്മിൻ ഒരു വാഴയായി എന്ന്. ജാസ്മിൻ ആർമികൾക്ക് വരെ ജാസ്മിനെ വേണ്ട ഇപ്പോഴേ. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ വിട്ടു. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല. ഇപ്പോഴാകെ നനഞ്ഞൊട്ടി എവിടെയെങ്കിലും പോയിട്ട് കരഞ്ഞ് കുത്തിയിരുന്ന് കരയുന്ന ഒരാളെയാണ് ജാസ്മിൻ. ഇപ്പം ജാസ്മിനെക്കാട്ടും ടോപ്പായിട്ട് വരുന്ന നോറയാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നത് സെക്കൻഡ് റണ്ണറപ്പായിട്ട് നോറ വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അതായത് നോറയെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പിടിച്ചിട്ടുണ്ട്. നോറ ഒറ്റക്കാണ് കളിക്കുന്നത്. നോറയുടെ ഗെയിം മാറി മാറി വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേ ജാസ്മിൻ അസൂയും കുശുമ്പും വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കുശുമ്പ് ജാസ്മിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ ഗെയിം ഇപ്പം നേരെ താഴോട്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട അരിയണ്ണ സായി കൃഷ്ണ, എല്ലാ സ്നേഹവും വെച്ച് പറയുകയാണ്, താങ്കൾ ജിന്റോനെ ടാർഗറ്റ് ചെയ്യരുത്. കാരണം ചെയ്തു കഴിഞ്ഞാൽ താങ്കൾ തന്നെയാണ് തോറ്റുപോവുക. അതായത് ജനങ്ങൾ എടുക്കുന്നത് താങ്കൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം സിജോൻ്റെ കഴിഞ്ഞകാല ഗെയിമുകളൊക്കെ താങ്കൾ കണ്ടു നോക്ക്, അപ്പോൾ മനസ്സിലാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.